ഇന്ന് രാവിലത്തെ പഠിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് പച്ചരി കൊണ്ട് റൈസാണ്. അതായത് വെജിറ്റബിൾ റൈസാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടത് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിന് ഒരു ഗ്ലാസ് വെള്ളം, ഒരു പാത്രം വെള്ളം, ഒരു ഉരുളൻകിഴങ്ങ്, ഒരു തക്കാളി, ക്യാരറ്റ്, ഒരു പച്ചമുളക്, ഉള്ളി. അതിൻ്റെ പൊടികൾ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, ഏലക്കായ, വെളിച്ചെണ്ണ. ഇത് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായി. നമുക്ക് നമ്മുടെ പച്ചക്കറി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് നമ്മുടെ സവാള, പച്ചമുളക്, ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, തക്കാളി. നമ്മളെല്ലാ പച്ചക്കറി ഇട്ടിട്ടാണ് നമ്മളിന്നത് റൈസ് ഉണ്ടാക്കുന്നത്. പച്ചരി വെച്ചിട്ടുള്ള റൈസ് കേട്ടോ. പച്ചക്കറി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി, ഏലക്കായ, ചിക്കൻ മസാല, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. ഒക്കെ ഇട്ട് നമ്മൾ കുതിർത്തി വെച്ച പച്ചരി ഉണ്ടല്ലോ, അത് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നമ്മുടെ വെള്ളം കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് ഇവിടെ കിടന്ന് വേവട്ടെ, നമുക്ക് അടച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ പച്ചരി വെജിറ്റബിൾ റൈസ് ഇവിടെ നമുക്ക് നോക്കാം കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ കിട്ടി. ഇതാ പച്ചരി ആയതുകൊണ്ട് നല്ല വേവുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി വേവാൻ ഉണ്ട്. അപ്പം നമുക്കൊന്ന് കൂട്ടി വെച്ച് ഒന്നും കൂടി ഇത് വേവിച്ച് എടുക്കാം കേട്ടോ. റെഡിയായി. വെള്ളമൊക്കെ വറ്റി നമ്മളെ പച്ചക്കറിയൊക്കെ നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ കേട്ടോ, നമ്മളെ പച്ച പച്ചരി വെജിറ്റബിൾ റൈസ് ഇവിടെ റെഡിയായി. നല്ല സൂപ്പറാണ്. ഇതിൻ്റെ കൂടെ നല്ല ചൂട് പാൽച്ചായി. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ഇട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.